പരീക്ഷയുടെ ക്ഷീണം മാറ്റുവാൻ ഒരു cinema കാണാൻ ഇറങ്ങി പുറപ്പെട്ട 11 വിദ്യാർത്ഥികൾ. അവർ കയറിയത് ഒരു വാഹനത്തിൽ. നിർഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ, ആ വാഹനത്തിന് ഒരു അപകടം നേരിട്ടു. പരിക്കുപറ്റിയ ആളോ അയാൾക്ക് ബോധമുണ്ടെങ്കിൽ അദ്ദേഹമോ അല്ലെങ്കിൽ അയാളെ കൊണ്ടുപോകുന്ന വ്യക്തിയോ ആശുപത്രിയിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആണ് അല്ലെങ്കിൽ RTA ആണ്, ബമ്പർ ടു ബമ്പർ ക്ലെയിം ഉണ്ടായിട്ടും എനിക്ക് ഇത്രയും കുറവാണ് കാശ് കിട്ടിയതെന്ന് നാം പരാതി പറയുമ്പോൾ ഓർക്കുക, നാം ഇൻഷുറൻസ് എടുത്തപ്പോൾ ആ പരിരക്ഷയ്ക്കുള്ള പ്രീമിയം അടച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. വാഹനാപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ പറ്റിയില്ല എന്ന് വരാം, ശരിയാണ്. എന്നിരുന്നാൽ പോലും അതിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ legal പാത്തിലേക്ക് സ്വാഗതം. പരീക്ഷയുടെ ക്ഷീണം മാറ്റുവാൻ ഒരു cinema കാണാൻ ഇറങ്ങി പുറപ്പെട്ട 11 വിദ്യാർത്ഥികൾ. അവർ കയറിയത് ഒരു വാഹനത്തിൽ. നിർഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ, ആ വാഹനത്തിന് ഒരു അപകടം നേരിട്ടു. അതിൽ 5 വിദ്യാർത്ഥികൾ മരണമടഞ്ഞു. പിന്നീട് പരിക്കുപറ്റിയ ഒരു വിദ്യാർത്ഥിയും കൂടെ മരണമടഞ്ഞു. അതെ, നാം എല്ലാം കേട്ടതാണ് കഴിഞ്ഞ ആഴ്ച ആലപ്പുഴയിൽ നടന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുടെ വാഹന അപകടവും മരണവും. കേരളം ഞെട്ടിത്തെറിച്ച ഒരു വാർത്ത എന്ന് തന്നെ പറയാം. പിന്നീട് ആ വാഹന അപകടത്തിന് ശേഷം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത കാര്യങ്ങളായിരുന്നു ആ വാഹനം വാടകയ്ക്കെടുത്തതാണോ അല്ലയോ എന്ന്. മറ്റൊരു ചർച്ചയായിരുന്നു 7 പേർ കയറുന്ന വാഹനത്തിൽ 11 പേർ കയറിയത് ശരിയായോ ഇല്ലയോ എന്നത്. എന്തുകൊണ്ടാകാം ഈ ചർച്ചകളൊക്കെ നടന്നത്? ഇൻഷുറൻസിന് അത് ബാധകമാകുമോ? നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു വാഹന അപകടം നേരിട്ടാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ രേഖകളാണ് ഒരു വാഹനത്തിൽ സൂക്ഷിക്കേണ്ടത് എന്നൊക്കെയാണ്. ഒരു വാഹനം നിരത്തിലിറങ്ങുന്നതിന് മുമ്പേ നാം അറിയേണ്ട ഒരു വസ്തുത, ആ നിരത്തിലിറക്കുന്ന വ്യക്തിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. വെറും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാ, കാലാവധിയുള്ള നിലവിലുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ആ വാഹനത്തിന് വാലിഡായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം, ടാക്സ് അതിൻ്റെ അടച്ചിട്ടുണ്ടാകണം. ഇനി ആ വാഹനം നിരത്തിലിറങ്ങുമ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നിലവിലെ പരിസ്ഥിതി നിയമങ്ങളനുസരിച്ചുള്ള പൊല്യൂഷൻ്റെ തോത് അളക്കുന്ന പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ആ വാഹനത്തിന് ഉണ്ടാകണമെന്നും നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. ഇത്രയും രേഖകളാണ് ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. ഇനി ആ വാഹനം ടാക്സിയായിട്ട് ഓടിക്കുന്ന ഒരു വാഹനമാണെങ്കിൽ അതിൻ്റെ ഫിറ്റ്നസ് തെളിയിക്കുന്ന രേഖകളും ആ വാഹനത്തിൽ സൂക്ഷിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഒരു വാഹനത്തിൽ സൂക്ഷിക്കേണ്ടത് അത് ഓടിക്കുന്ന വ്യക്തിയുടെ, അത് ഓടിക്കുവാൻ കൊടുക്കുന്ന ഉടമയുടെ കടമയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇത് മാത്രം മതിയോ? ഇത് മാത്രം പോരാ എന്നുള്ളതാണ്. ആലപ്പുഴയുടെ കാര്യത്തിൽ ആദ്യം ചർച്ചയ്ക്ക് വന്ന കാര്യം ഒന്നായിരുന്നു, എന്താണ് അത് വാടകയ്ക്ക് കൊടുത്തതാണോ അല്ലയോ എന്നുള്ളതായിരുന്നു.
വാടകയ്ക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഒരു വാഹനം പോലും വാടകയ്ക്ക് കൊടുക്കുവാൻ പാടില്ല എന്നുള്ളതാണ് നിയമം പറയുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷ ആ വാഹനത്തിന് കിട്ടാതെ വന്നു എന്ന് വരാം. ഒരു വാഹനം നിയമപരമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു ക്രിമിനൽ കുറ്റകൃത്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയില്ല എന്ന് വരാം. വാഹനം ഓടിക്കുന്ന ഡ്രൈവർ മദ്യപിച്ചാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ആ വാഹനം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളിൽ ഇൻഷുറൻസ് പരിരക്ഷ അതിൻ്റെ ഉടമയ്ക്ക് കിട്ടിയില്ല എന്ന് വരാം. ഒരു വാഹനത്തിൻ്റെ ഉപയോഗിക്കുന്ന വ്യക്തി ഡ്രഗ്സിന് അടിമയാണെങ്കിൽ, ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ വാഹനം ഓടിക്കുന്നതെങ്കിൽ ആ വാഹനത്തിൻ്റെ ഉടമയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയില്ല എന്ന് വരാം. ഇതൊക്കെയാണ് ഇൻഷുറൻസ് ഉപയോഗിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി എന്തൊക്കെ തരത്തിലുള്ള ഇൻഷുറൻസുകളാണുള്ളത്? പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഇൻഷുറൻസാണ് വാഹനത്തിനുള്ളത്. ഒന്ന്, നിരത്തിലിറങ്ങുവാൻ നിർബന്ധമായും വേണ്ട തേർഡ് പാർട്ടി ഇൻഷുറൻസ്. രണ്ട്, ബമ്പർ ടു ബമ്പർ, വാഹനത്തിന് മുഴുവൻ പരിഗണന നൽകുന്ന, അതിനെ പരിപാലിക്കുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്. എന്താണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്? ഒരു വാഹനം കൊണ്ട് മൂന്നാമത് ഒരാൾക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരം കിട്ടുവാനായിട്ടുള്ള ഇൻഷുറൻസാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. നമ്മുടെ വാഹനം തട്ടി മറ്റൊരാൾക്ക് പരിക്ക് പറ്റിയാൽ അയാൾക്ക് ഇൻഷുറൻസ് കിട്ടുവാനായിട്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടായേ പറ്റൂ. വാഹനം നിരത്തിലിറങ്ങുവാനും തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമാണ്. ഇനി ഒരാൾ വാഹനം ഓടിക്കുന്നു, ആ വാഹനത്തിൽ പുറകിലിരിക്കുകയോ അല്ലെങ്കിൽ കൂടെ യാത്രയോ ചെയ്ത മറ്റൊരാൾക്ക് പരിക്ക് പറ്റിയാലും ഈ ഇൻഷുറൻസ് നമുക്ക് സഹായകരമാകും. പക്ഷേ വാഹനത്തിനോ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കോ പരിരക്ഷ കിട്ടണമെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രം പോരാ എന്നുള്ളതാണ് വസ്തുത. തേർഡ് പാർട്ടി ഇൻഷുറൻസിൻ്റെ കൂടെ ഡ്രൈവർക്കും ഓണർക്കുള്ള ഇൻഷുറൻസ് കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഡ്രൈവർക്കും കൂടി പരിരക്ഷ കിട്ടിയെന്ന് വരാം. പക്ഷേ വാഹനത്തിനുണ്ടാകുന്ന പരിക്കുകൾക്ക് പരിരക്ഷ കിട്ടുവാൻ നാം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുത്തേ പറ്റൂ. നാം ഓർക്കുന്നുണ്ടാകും, ഒരു വാഹനം മറ്റൊരു വാഹനമായി കൂട്ടിയിടിച്ചു. അങ്ങനെ കൂട്ടിയിടിച്ചാൽ എതിർഭാഗത്തെ വാഹനത്തിൽ നിന്ന് നമുക്ക് അതിൻ്റെ നഷ്ടപരിഹാരത്തിനുള്ള തുക കിട്ടണമെന്ന്. ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ഫോൺ വിളികൾ ഒരു വക്കീലിനെ സംബന്ധിച്ചോളം വരുന്നത് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വാഹന അപകടങ്ങളെ സംബന്ധിച്ചാണ്. ഉടനെ വിളിക്കും, പറയും, ചോദിക്കും, വക്കീലെ വാഹനം ഇടിച്ചു, എനിക്ക് എൻ്റെ വാഹനം ഇടിച്ചപ്പോൾ അതിനുണ്ടായ നഷ്ടം എതിർ വണ്ടിക്കാർ തരേണ്ടതല്ലേ? പരിക്കു പറ്റിയിട്ടില്ല എങ്കിൽ, അയാൾക്ക് വ്യക്തിപരമായിട്ട് പരിക്ക് പറ്റിയിട്ടില്ല എങ്കിൽ ആ വാഹനം ഇടിച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് ഉണ്ടായിട്ടുള്ള നഷ്ടം നമ്മുടെ തന്നെ ഇൻഷുറൻസിൽ നിന്നാണ് വഹിക്കേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അങ്ങനെയുള്ള പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
എന്നാൽ ആളുകൾക്ക് പരുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസിൻ്റെ ഗതി മാറും. ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആരുടെ ഭാഗത്താണ് നെഗ്ലിജൻസ് അല്ലെങ്കിൽ അശ്രദ്ധ എന്ന് നിയമം വിലയിരുത്തും. ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ പ്രതി ചേർക്കുകയും അയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കുകയും ചെയ്യും. അങ്ങനെ ക്രിമിനൽ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് നാമൊക്കെ കാണുന്ന മോട്ടോർ ക്ലെയിം മുന്നോട്ട് പോവുക. അല്ലാതെ രണ്ട് വാഹനങ്ങൾ മാത്രം കൂട്ടിയിടിച്ച് അതിൽ പരിക്കുകൾ പറ്റിയിട്ടില്ല എങ്കിൽ കേസിന് പ്രസക്തിയില്ല. നെഗ്ലിജൻസിൻ്റെ ഒരു കേസല്ലാതെ മറ്റൊരു കേസിൻ്റെ ആവശ്യമില്ല. അതിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുത്തവർക്ക് അതിൽ നിന്ന് എടുക്കുക എന്നുള്ളത് മാത്രമാണ് പ്രതിവിധി. ഇനി ഒരു വാഹന അപകടമുണ്ടായി, ഒരാൾക്ക് പരിക്ക് പറ്റി, എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായി, ഒരു വാഹനം അപകടമുണ്ടായാൽ അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നുള്ളതാണ് പ്രധാന കാര്യം. വാഹനാപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ പറ്റിയില്ല എന്ന് വരാം, ശരിയാണ്. എന്നിരുന്നാൽ പോലും അതിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷൻ്റെ ഹെൽപ്പ് ലൈനിൽ അറിയിക്കുകയോ വിവരം അറിയിച്ച് ആ പരുക്ക് പറ്റിയ വ്യക്തിയെ കൊണ്ട് ആശുപത്രിയിൽ പോകുവാനുള്ള നടപടിക്രമങ്ങൾ നാം ചെയ്തേ പറ്റൂ. ഇനി ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അവിടെ പരിക്ക് പറ്റിയ ആളോ അയാൾക്ക് ബോധമുണ്ടെങ്കിൽ അദ്ദേഹമോ അല്ലെങ്കിൽ അയാളെ കൊണ്ടുപോകുന്ന വ്യക്തിയോ ആശുപത്രിയിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആണ് അല്ലെങ്കിൽ RTA ആണ് എന്ന് പറയുവാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നാം വീണ്ടും ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ആശുപത്രി ആൾക്കാരോട് ചോദിച്ച് നാം ഉറപ്പ് വരുത്തണം, RTA അല്ലെങ്കിൽ റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ ലഘു വിവരണം കൂടെ അവിടെ പറഞ്ഞിരിക്കുക. തീർച്ചയായിട്ടും ആശുപത്രി അധികൃതർ ആ റിപ്പോർട്ടിൻ്റെ കൂട്ടത്തിൽ ഇന്ന സ്ഥലത്ത് വച്ച് അപകടമുണ്ടായി, ഇങ്ങനെ അപകടമുണ്ടായി എന്ന് കൃത്യമായും അത് എഴുതുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ എഴുതുകയും ചെയ്യും. അതുകൊണ്ട് കൃത്യമായി പറഞ്ഞു കൊടുക്കുക. ഇനി കൂട്ടത്തിൽ പോകുന്ന ആൾക്ക് അത് അറിയത്തില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണ്ട. നമുക്കറിയാത്ത ആരും പറഞ്ഞു കൊടുത്ത് അവരെ അപകടത്തിൽ ചാടിക്കണ്ട. അടുത്തതായി ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ പരിക്ക് പറ്റിയ കാര്യങ്ങൾ ചിലപ്പോൾ ആശുപത്രിക്കാർ നമ്മളോട് ചോദിക്കും, ഇൻറ്റിമേഷൻ കൊടുക്കണമെന്നു. എന്താണ് ഇൻറ്റിമേഷൻ? പോലീസ് സ്റ്റേഷനിലേക്ക് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ കൊടുക്കണമോ വേണ്ടയോ എന്ന് അവർ ചോദിക്കുന്നതാണ് ഇൻറ്റിമേഷൻ കൊടുക്കണമോ വേണ്ടയോ എന്ന്. കൊടുക്കണം എന്ന് പറയുക. പ്രത്യേകിച്ച് അഡ്മിറ്റായി കിടക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇൻറ്റിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ആശുപത്രിയിൽ വന്ന് കാര്യങ്ങൾ തിരക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഇനി അന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്തു പോകുന്ന ആവശ്യമുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചേക്കുക, ഇൻറ്റിമേഷൻ കൊടുത്തേക്കുക, പക്ഷേ ഞങ്ങൾ ഡിസ്ചാർജ് ആണെന്നും കൂടെ പറഞ്ഞേക്കുക എന്ന് ആശുപത്രി അറിയിക്കുക. എന്തുകൊണ്ടെന്നാൽ പോലീസ് നമുക്ക് പിന്നീട് ആശുപത്രിയിലേക്ക് വരേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഈ പരിക്കുപറ്റിയ ആളോ അല്ലെങ്കിൽ മറ്റൊരാളോ ചെന്ന് മൊഴി കൊടുക്കുവാനും ആരുടെ അശ്രദ്ധ കൊണ്ടാണ് ഇത് ഉണ്ടായതെന്ന് പറയുവാനും തയ്യാറാകണം. ഇതാണ് ഒരു കേസ് ഉണ്ടാകുവാനായിട്ടുള്ള ആദ്യ നടപടി.
ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് എടുക്കുന്നില്ല എന്ന് വെക്കുക. നിങ്ങളുടെ ഭാഗത്ത് അശ്രദ്ധയില്ല, എതിർഭാഗത്തു നിന്നാണ് അശ്രദ്ധ. എന്തെങ്കിലും സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ കൊണ്ടോ തെറ്റിദ്ധാരണകൾ കൊണ്ടോ കേസെടുക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ടെങ്കിൽ 7 ദിവസമായും കേസെടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉന്നത അധികാരിയെ DYSPക്കോ SPക്കോ ഇത് കാണിച്ച് പരാതി കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഈ പരാതി കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായും പോലീസ് കേസെടുക്കും. ഇനി അതും കഴിഞ്ഞ് നിങ്ങൾക്ക് കേസെടുക്കുന്നില്ല, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളൊരു അഭിഭാഷകനെ സമീപിക്കുക, ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്ത ഈ വിഷയത്തിൽ ഒരു കേസ് എടുപ്പിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കേസെടുത്താൽ ഒരു FIR police അതിലിടും. ആ FIRൻ്റെ ഒരു കോപ്പി കിട്ടുവാനായിട്ട് നിങ്ങൾക്ക് അവകാശമുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ അപകടത്തിൽ ഉണ്ടാകുമ്പോൾ തന്നെ ഇത് കണ്ട വ്യക്തികൾ കാണും. പോലീസ് ഈ അപകടത്തിന് പരാതി കൊടുത്തു കഴിയുമ്പോൾ നമ്മളോട് അല്ലെങ്കിൽ കണ്ടവരോട് ചോദിക്കും, സാക്ഷികൾ വല്ലതുമുണ്ട്. ഇങ്ങനെ കണ്ടിട്ടുള്ള 2 വ്യക്തികളുടെ പേരുകൾ കൊടുക്കുകയും പോലീസ് അവരുടെ മൊഴി സ്വീകരിക്കുകയും ചെയ്യും. അടുത്തതായി ചെയ്യേണ്ട കാര്യം, ഈ വാഹനം ഈ അപകടം നടന്ന സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയോ എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ AMV motor vehicle ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ വാഹനത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അവരത് നടത്തും. അതിനുശേഷം ഒരാൾ ജാമ്യത്തിൽ ആ വാഹനം നമ്മൾക്ക് വിട്ടുതരികയും ചെയ്യും. ഇതാണ് അടിസ്ഥാനപരമായി വാഹന അപകടം നടക്കുമ്പോൾ പോലീസ് കേസുമായിട്ട് ബന്ധപ്പെട്ട നാം ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി നമ്മൾക്ക് പരിക്ക് വിവരങ്ങളുണ്ടെങ്കിൽ അത് പോലീസിന് കൊടുക്കണം. അതിൻ്റെ രേഖകളുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം കോപ്പി മാത്രം, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി മാത്രം കൊടുക്കണം. ഇല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് പോലീസ് വിവരങ്ങൾ നേരിട്ട് ശേഖരിച്ചുകൊള്ളും. സ്ഥലത്ത് വന്ന് അവരൊരു പരിശോധന നടക്കും, അവിടുത്തെ സീൻ മഹസ്തർ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ കേസിൻ്റെ നടപടിക്രമങ്ങൾ തീർന്നു എന്ന് തന്നെ പറയാം. അതിനുശേഷം പോലീസ് ആ കേസ് കോടതിയിലേക്ക് വെക്കുന്നു. ആ കോടതിയിൽ നിന്ന് അതിൻ്റെ പകർപ്പുകൾ ഒരു വക്കീൽ മുഖേനയോ അല്ലാതെയോ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മോട്ടോർ ആക്സിഡൻറ്റിന് വേണ്ടിയിട്ട് ഒരു ക്ലെയിം കൊടുക്കുവാൻ പര്യാപ്തമായി പ്രാപ്തമായി എന്നുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾക്ക് ചികിത്സയുടെ കാലയളവിൽ നമ്മൾക്ക് ധാരാളം നമുക്ക് പണച്ചെലവുകൾ ഉണ്ടായിട്ടുണ്ടാകും. അതിൻ്റെയൊക്കെ രസീതുകൾ കൃത്യമായി കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. ചികിത്സയ്ക്ക് എന്തൊക്കെ ചിലവുകളുണ്ടായോ അത് ഈ മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിംസ് വരുമ്പോൾ തിരിച്ചു കിട്ടുവാൻ നമുക്ക് അർഹതയുണ്ട്. അങ്ങനെ അർഹതയുണ്ടെങ്കിൽ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കയ്യിൽ അതിൻ്റെയൊക്കെ രേഖകൾ വേണം. ആ രേഖകളാണ് രസീതുകൾ. രസീതുകളുടെ കോപ്പികളല്ല, ഒറിജിനലുകൾ തന്നെ കോടതിയിൽ കൊടുത്തെങ്കിലേ ഉള്ളൂ, ഇൻഷുറൻസ് കമ്പനിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ അത് നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ ചികിത്സ ഇതുമൊക്കെ ബന്ധപ്പെട്ട് നടത്തുന്നുണ്ടെങ്കിലും ആ രസീതുകൾ ഒറിജിനലായി തന്നെ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ചിലപ്പോൾ ഒരു വാഹനാപകടം നടന്നു, ഒരു 2 ദിവസം അഡ്മിറ്റായി കിടന്നു, തുടർന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ അപകടം തന്നെ ഉണ്ടായ കാരണങ്ങൾ കൊണ്ട് പിന്നീട് നമ്മൾക്ക് അഡ്മിറ്റായി എന്ന് വരാം.
അങ്ങനെ അഡ്മിറ്റാകുമ്പോൾ ചിലപ്പോൾ മറ്റൊരാശുപത്രിയിലാണ് നാം ചികിത്സ തേടുന്നതെങ്കിൽ ആദ്യത്തെ അപകടത്തിൻ്റെ വിവരങ്ങൾ പറഞ്ഞില്ല എന്ന് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു അപകടം കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളാണ് എന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥയുണ്ടാകും. നിങ്ങൾക്ക് ആ ചിലവ് കാശുകൾ കിട്ടാത്ത ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഒരു അപകടവുമായി ബന്ധപ്പെട്ട എത്ര തവണ നിങ്ങൾ ചികിത്സ തേടിയാലും ആ അപകടത്തിൻ്റെ വിവരം പറയുകയും ആ വിവരം മെഡിക്കൽ റെക്കോർഡിൽ എഴുതിക്കുവാനും നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആ കാശ് തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് അത് നിങ്ങളെ ഉപകരിക്കും. ഇനി മറ്റൊരു കാര്യം, നിങ്ങളുടെ വാഹനത്തിന് ഇതിപ്പം അപകടം കിടന്നു, മെഡിക്കൽ മോട്ടോർ ആക്സിഡൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലെയിമിന് വേണ്ടിയിട്ട് കേസ് കൊടുത്തു. നിങ്ങളുടെ വാഹനത്തിന് ഇങ്ങനെ കേസ് കൊടുക്കേണ്ടാത്ത ഒരു പരിക്കാണ് പറ്റിയിരിക്കുന്നത് വിചാരിക്കുക. മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാഹനത്തിന് മാത്രമുണ്ടായ പരിക്ക് ബമ്പർ ടു ബമ്പർ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ആ സമയത്തും ആ വാഹനാപകടത്തിൻ്റെ വിവരങ്ങൾ പോലീസ് അറിയിക്കുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. കാര്യം എന്തെന്ന് വെച്ചാൽ എതിർഭാഗത്തിന് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഒന്ന് മറിഞ്ഞു വീണതാകാം. നോക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല, നമ്മളവിടെ നിന്ന് പോകും. പക്ഷേ പിന്നീടായിരിക്കും അറിയുക അതിനൊരു ഒടിവുണ്ട്, അല്ലെങ്കിൽ പരുക്ക് ഇൻറ്റേർണൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് പോയി എന്ന ഒരു പരാതി വരാതിരിക്കുവാൻ വിവരം പോലീസിൽ അറിയിക്കുക. ഇനി നിങ്ങളുടെ മാത്രം കാര്യമുണ്ടെങ്കിൽ ഇൻഷുറൻസുകാർ ചോദിക്കുന്നതാണ് GD entry എന്ന് പറയും. GD എന്നാൽ ജനറൽ ഡയറി. പോലീസിൻ്റെ ജനറൽ ഡയറിയിൽ ഈ വാഹനത്തിൻ്റെ പരിക്ക് പറ്റിയ വിവരങ്ങൾ എൻട്രി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകാതെ തന്നെ പോലീസിൻ്റെ വെബ്സൈറ്റിലൂടെ ഈ പരിക്കുകളുടെയൊക്കെ ഫോട്ടോ അയച്ച് GD entry ചെയ്യുവാനായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ആ GD എൻട്രിയുടെ വിവരങ്ങളും അതിൻ്റെ നമ്പരുമൊക്കെ ഇൻഷുറൻസ് കമ്പനികൾ ബമ്പർ ടു ബമ്പർ ക്ലെയിം ചോദിക്കുമ്പോൾ പോലും നമ്മളോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പരിക്ക് പറ്റിയിട്ടില്ല, നിങ്ങളുടെ വാഹനത്തിന് മാത്രമുള്ള പരിക്കാണെങ്കിൽ പോലും ഇൻഷുറൻസ് ക്ലെയിമിൻ്റെ സമയത്ത് GD എൻട്രികൾ ഉണ്ടാക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഇൻഷുറൻസ് തുക തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് സഹായിക്കും. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വാഹനത്തിന് ഉണ്ടായിരിക്കുന്ന തകരാർ അത് പരിഹരിച്ച് കിട്ടുവാനായിട്ടുള്ള തുകയും കൂടെ ഈ ഒരു മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുവാനായിട്ട്, അതായത് നമ്മുടെ ഇൻഷുറൻസ് വഴി കിട്ടിയ തുക, ചില സമയങ്ങളിൽ ഇൻഷുറൻസിൽ 1 ലക്ഷം രൂപയുടെ പണിയാണ് വണ്ടിക്ക് നടന്നതെങ്കിൽ ഇൻഷുറൻസ് അനുവദിക്കുക 60,000 രൂപയാണ്, 40,000 രൂപയുടെ കുറവുണ്ട്. നമ്മൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, അതൊരു കേസുണ്ടെങ്കിൽ ഈ 40,000 രൂപ നമുക്ക് തിരിച്ചു കിട്ടുവാനായിട്ട് മറ്റ് നമുക്ക് അപകടമുണ്ടാക്കിയ ആരാണോ അവരിൽ നിന്ന് അനുവദിച്ച് കിട്ടുവാനായിട്ട് ഉള്ള അർഹതയുണ്ട്. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയാൽ പോരാ, കൃത്യമായി സർവേ നടത്തി അതിൻ്റെ ഓതറൈസ് സർവീസ് സെൻറ്റർ അല്ലെങ്കിൽ കൃത്യമായിട്ട് വാഹനത്തിൻ്റെ സർവേ നടത്തി അതിൻ്റെ പരിഹാരങ്ങൾ പരിഹരിക്കുന്ന വർക്ക്ഷോപ്പുകൾ കിട്ടി ബില്ലുകളുണ്ടെങ്കിൽ മാത്രമേ അത് ക്ലെയിം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ഒരു വഴിയരികിൽ നിൽക്കുന്ന നമുക്ക് പരിചയക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോയി ബില്ലുകളില്ലാതെ അതിൻ്റെ എല്ലാ തകരാറുകളും പരിഹരിച്ചു. നല്ലൊരു വർക്ക്ഷോപ്പുകാരനായിരിക്കാം, നല്ലൊരു പണിക്കാരനായിരിക്കാം, പക്ഷേ കൃത്യമായ ബില്ലുകളില്ലെങ്കിൽ നാളെ അത് തിരിച്ചു കിട്ടി എന്ന് വരികയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളും നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുവാനായിട്ട് ഓർക്കുക. ഇനി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പലപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുമ്പോഴും നമ്മൾ ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഏറ്റവും ചിലവ് കുറച്ച ഇൻഷുറൻസ് എടുക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ ഇൻഷുറൻസുകാർ നമ്മുടെ ചിലവ് കുറയ്ക്കുമ്പോൾ നമുക്കുള്ള ചില അവകാശങ്ങളും ഇല്ലാതാക്കും എന്ന് തിരിച്ചറിയുക. എൻജിൻ ക്ലെയിം ഉണ്ടോ ഇല്ലയോ എന്ന് നാം പ്രത്യേകമായിട്ട് തിരക്കണം. എൻജിൻ ക്ലെയിം എന്ന് പറയുക, എൻജിന് തകരാർ പറ്റിയാൽ നമ്മൾക്ക് എടുക്കാനുള്ള ക്ലെയിം കിട്ടാനുള്ള അവസ്ഥയാണ്. അതുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് തിരക്കുക. രണ്ടാമതായിട്ട് തിരക്കേണ്ടത് ഫ്ലഡിൻ്റെ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് പ്രത്യേകമായിട്ട് തിരക്കണം. എൻജിൻ ക്ലെയിം ഉണ്ടെങ്കിൽ പോലും ചില കേസുകളിൽ ഫ്ലഡിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഒഴിവ് അവർ പറയും, അതായത് വെള്ളത്തിൽ ഇറക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ചിലപ്പോൾ 100 രൂപ മാത്രം അഡീഷണൽ കൊടുത്താൽ മതിയാവും. വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടാനായിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷ അതോടുകൂടി കിട്ടും. മറ്റൊന്നാണ് കൺസ്യൂമബിൾസ്. കൺസ്യൂമബിൾസ് എന്താണ്? നമ്മൾ ഈ വാഹനത്തിനൊക്കെ വർക്ക് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ഗ്രീസ്, ചെറിയ ചെറിയ നട്ടുകൾ, അങ്ങനെ തുടങ്ങി കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കുറയ്ക്കുന്നത് ഈ കൺസ്യൂമബിൾസിൻ്റെ വിലയാണ്. കൺസ്യൂമബിൾസ് എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ട് കുറച്ച് കാശ് അതിന് വേണ്ടിയിട്ട് അടച്ചു കഴിഞ്ഞാൽ ബമ്പർ ടു ബമ്പർ ക്ലെയിം എടുക്കുമ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ക്ലെയിം അവിടെ നിന്ന് കിട്ടുവാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ തെഫ്റ്റിന് വേണ്ടിയിട്ടുള്ള, മോഷണമുണ്ടായാൽ, ഫയറിന് വേണ്ടിയിട്ടുള്ള, അങ്ങനെ നമ്മുടെ സാഹചര്യങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ പ്രത്യേകമായിട്ട് അവരോട് എടുക്കുവാനായിട്ടും അവരോട് ക്ലെയിം ചെയ്യുവാനായിട്ടും അതിനുള്ള കാശ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് അത് തുക കിട്ടൂ. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഒരു വാഹനത്തിൻ്റെ IDV value ആണ്. ഇൻഷുറൻസിൻ്റെ ക്ലെയിം കുറയുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത് അതിൻ്റെ IDV value കുറയുമ്പോൾ ഇൻഷുറൻസിൻ്റെ പ്രീമിയം കുറയും എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ IDV എന്ന് പറയുന്നത് ആ വാഹനത്തിന് ഇൻഷുറൻസ്കാരും ഇടുന്ന വിലയാണ്. IDV ഓരോ വർഷത്തിന് പഴക്കം ചെല്ലും തോറും നിശ്ചിതമായ ഒരു തുക നിയമപരമായി IDVയിൽ കുറയ്ക്കുവാനായിട്ട് അവർക്ക് സാധിക്കും. അതനുസരിച്ച് വാഹനത്തിൻ്റെ വില കുറഞ്ഞു കുറഞ്ഞ് വരും. അത് ടോട്ടൽ ലോസ്, ഇപ്പോൾ വണ്ടി നമുക്ക് അപകടമുണ്ടായി മുഴുവനായിട്ട് വാഹനത്തിന് നഷ്ടം വന്നു കഴിഞ്ഞാൽ ടോട്ടൽ ലോസ് ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ ആ IDV ആയിട്ട് ഇൻഷുറർ ഡിക്ലെയർഡ് വാല്യൂ എന്നാണ് പറയുക. ആ വാല്യൂവിൽ എത്രയാണോ പറഞ്ഞിരിക്കുക ആ തുക കിട്ടാൻ മാത്രമേ നമുക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ പ്രീമിയം കൂടുതൽ കൊടുക്കാൻ നാം തയ്യാറാണെങ്കിൽ IDV value ഉയർത്തുവാനായിട്ട്, ഒരു പരിധിവരെ ഉയർത്തുവാനായിട്ട് ഇൻഷുറൻസ് കമ്പനികൾ തയ്യാറാവുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ചില കാര്യങ്ങളനുസരിച്ച് ബിൽ വാല്യൂവിലേക്ക് എന്ന് വണ്ടി മേടിച്ചാണോ ആ ബിൽ വാല്യൂവിലേക്ക് നമ്മുടെ വാഹനത്തിൻ്റെ വില കൊണ്ടുവരുവാനായിട്ടും ഇൻഷുറൻസ് കമ്പനി തയ്യാറാകും. നാം അതിനുള്ള പ്രീമിയം അടയ്ക്കണമെന്ന് മാത്രം. അപ്പോൾ ബമ്പർ ടു ബമ്പർ ക്ലെയിം ഉണ്ടായിട്ടും എനിക്ക് ഇത്രയും കുറവാണ് കാശ് കിട്ടിയതെന്ന് നാം പരാതി പറയുമ്പോൾ ഓർക്കുക, നാം ഇൻഷുറൻസ് എടുത്തപ്പോൾ ആ പരിരക്ഷയ്ക്കുള്ള പ്രീമിയം അടച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ക്ലെയിം കിട്ടാത്തതെന്ന് തിരിച്ചറിയുക. നമുക്ക് കൃത്യമായി ക്ലെയിം കിട്ടണമെന്ന് എന്നുണ്ടെങ്കിൽ ആ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ക്ലെയിമിന് വേണ്ടിയിട്ടുള്ള പ്രീമിയം അടയ്ക്കുവാനായിട്ട് നാം തയ്യാറാകണം. ഒരു വാഹനം അപകടമുണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്? ഒരു വാഹനത്തിൻ്റെ പ്രീമിയം അടയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു വാഹനം ഓടിക്കുമ്പോൾ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ട, കയ്യിൽ കരുതേണ്ട രേഖകൾ, ഇതൊക്കെ നാം കണ്ടു കഴിഞ്ഞു. പക്ഷേ ഓർക്കുക, വാഹനം ഓടിക്കുന്നത് അപകടമുണ്ടാക്കാനല്ല, പിന്നെയോ നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് നാം ഒരിടത്ത് ചെല്ലുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അശ്രദ്ധ മറ്റൊരാളുടെ ജീവൻ എടുത്തു എന്ന് വരാം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വാഹനം കൊടുക്കുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വാഹനം കൊടുക്കുമ്പോൾ അത് ഉത്തരവാദിത്തത്തോടു കൂടി മാത്രം ചെയ്യുക. അർഹതയില്ലാത്തവർക്ക് അത് കൊടുക്കാതിരിക്കുക. നമ്മുടെ അശ്രദ്ധ കൊണ്ട് മറ്റു ജീവനുകൾ നഷ്ടപ്പെട്ടു എന്ന് വരാം. നാം മനഃപൂർവ്വമല്ലാതെ ഒരു കൊലയാളി ആയി മാറാതെ ഇരിക്കുക.